ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ മറ്റ് മന്ത്രിമാർ അദ്ദേഹത്തെ ഇവിടെ സ്വീകരിക്കും. തുടർന്ന് അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ഈ സ്റ്റേജിന്റെ മുൻപിൽ കൂടി നിൽക്കുന്നവർ ദയവ് ചെയ്ത് വഴി വിട്ടുകൊടുക്കുക. ഓണാഘോഷം 2025-നോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങാണ് ഈ വേദിയിൽ നടക്കേണ്ടത്. ഈ ചടങ്ങിലേക്ക് ആദരണീയനായ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ദയവ് ചെയ്ത് അവിടെ കൂടി നിൽക്കുന്നവർ അദ്ദേഹത്തിനുള്ള വഴി ഒരുക്കി കൊടുക്കുക. കേരള സർക്കാരും വിനോദസഞ്ചാര വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച ഓണം വാരാഘോഷത്തിന് സമാപനം കുറിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് നാം എത്തിയിരിക്കുന്നത്. ഘോഷയാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രിമാർ ചേർന്ന് സ്വീകരിക്കും. ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഇപ്പോൾ സ്വീകരിക്കുന്നു. ഇനി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഉപഹാരം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണറെ സ്വീകരിക്കുകയാണ്. ഈ വേദിയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നു. അല്പസമയത്തിനകം കാര്യപരിപാടികൾ ആരംഭിക്കും.
Concluding ceremony of our grand celebration, Onam. We have amongst us Bahumanappetta, my elderly brother, Chief Minister Shri Pinarayi Vijayan ji, Shri Honorable Minister for Food and Civil Supplies, Anil ji, Minister for PWD and Tourism, Shri Muhammad Riyaz ji, Honorable Minister for General Education, Shri Sivankutty ji, Chairman of this Pageantry Committee, MLA DK Murli ji, Shikha Surendran ji, Srimati Kamala Vijayan ji, Lady Governor Srimati Anagha, all other dignitaries here, Priya Sahodari, Sahodaranmare, Namaskaram. Today, Onam Ghosh Yatra, that is the concluding session, and I have just come here to receive your love, affection and the respect which you have been giving me. Today, we are concluding the week-long festival which has given everything to us. The great culture of ours has shown us that we are celebrating with togetherness and with all homogeneity, with all to humility, we are here. And that is what we are celebrating. I thank the government of Kerala, particularly Bahumanapetta Mukhyamantri ji, his all other colleagues and all other officers of the system of the government, having called us to witness this and flag off the Yatra, Ghosh Yatra. I wish all of you again a prosperous year ahead so that our state will grow more and more under the leadership of Vijayanji. That's all. Nandi.
Thank you, Honorable Governor. ഓണാഘോഷം 2025-നോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീമതി ശിഖ സുരേന്ദ്രൻ IAS, Tourism Directorate, ക്ഷണിക്കുന്നു.
ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്ത കേരളത്തിന്റെ ആരാധ്യനായ ഗവർണർ his excellency Shri Rajendra Vishwanath Arlekar, കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, മറ്റു മന്ത്രിമാർ, എംഎൽഎമാർ, വിശിഷ്ട വ്യക്തികൾ, എല്ലാവർക്കും നമസ്കാരം. ഈ ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുകയും സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മഹനീയമാക്കുകയും ചെയ്ത ആരാധ്യനായ കേരള ഗവർണർ his excellency Shri Rajendra Vishwanath ആർലേക്കറിന് tourism വകുപ്പിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ചടങ്ങിൽ മഹനീയ സാന്നിധ്യമായ ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾക്കും കുടുംബത്തിനും നന്ദി പ്രകാശിപ്പിക്കുന്നു.
കുതിര പട്ടാളം പോകും. അതിനുശേഷം ബാനറാണ്. ബാനറിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി വി ജോയ്, ആന്റണി രാജു തുടങ്ങിയ എംഎൽഎമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, ടൂറിസം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ എന്നിവർ മാത്രമാണ് പങ്കെടുക്കുന്നത്. അവര് ആ.